ലോമശ മഹർഷി യുധിഷ്ഠിരനോട് പറഞ്ഞു കൊടുക്കുന്നു ആ കഥ ചവന്യ മഹർഷിയുടെയും സുകന്യയുടെയും കഥയാണ്. ഭൃഗു പുലോമയോടുകൂടി ഒരു ആശ്രമം കെട്ടി അവിടെ പാർത്തു വന്നു. കുറേ നാളുകൾക്ക് ശേഷം ഒരു ദിവസം ഭൃഗു സ്നാനത്തിനായി പുറത്തുപോയ തക്കം നോക്കി പുലോമൻ ആശ്രമത്തിൽ വന്നു. പുലോമ മാത്രമേ അപ്പോൾ ആശ്രമത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. ഭൃഗുവിൻ്റെ ഭാര്യയാണ് പുലോമ. പുലോമയെ പ്രേമിച്ചു നടന്നൊരാളാണ് പുലോമനൻ. ഇവർ രണ്ടും വളരെ വ്യത്യസ്തരാണ്. അപ്പോൾ പുലോമൻ വരാഹ രൂപമെടുത്ത് പുലോമയെ അപഹരിച്ചു കൊണ്ട് വനത്തിലേക്ക് ഓടി. പുലോമ ആ സമയത്ത് ഗർഭിണിയായിരുന്നു. ഓട്ടത്തിനിടയിൽ പുലോമയുടെ ശരീരം കൂടുതൽ ഇളകുന്നതിനിടയിൽ അവൾ ഗർഭസ്ഥ ശിശു പുറത്തേക്ക് അങ്ങോട്ട് ഊർന്നു വീണു. ഗർഭത്തിൽ നിന്ന് ചവന്യം പെയ്യുകയാൽ, അതായത് വീണു പോകുകയാൽ ആ കുട്ടിക്ക് ചവന്യൻ എന്ന പേരുണ്ടായി. അപ്പോൾ മനസ്സിലായല്ലോ, പുലോമയുടെ മകനാണ്, അതായത് ഭൃഗുവിൻ്റെയും പുലോമയുടെയും മകനാണ് ചവന്യൻ. പുലോമൻ എന്ന് പറയുന്ന ഒരാൾ തട്ടിക്കൊണ്ടുപോയപ്പോൾ സംഭവിച്ച ഒരു കഥയാണത്, ചവന്യ മഹർഷിയുടെ ജനനം. ആ കുട്ടി അതീവ തേജസ്വിയായിരുന്നു. കുട്ടിയുടെ തേജസ്സിൻ്റെ രശ്മിയേറ്റ പുലോമൻ ആ നിമിഷം അതിൽ ദഹിച്ചുപോയി. പുലോമ കുഞ്ഞിനെയും എടുത്ത് കണ്ണീർ ഒഴുകിക്കൊണ്ട് ആശ്രമത്തിലെത്തി. ചവന്യൻ ബാല്യം മുതൽക്ക് തന്നെ തപസ്സാരംഭിച്ചു. യുവാവായപ്പോൾ വനാന്തരത്തിൽ പോയി ഏകനായി ആഹാരാദികൾ ഉപേക്ഷിച്ച് ധ്യാനത്തിലേർപ്പെട്ടു. അനേക വർഷങ്ങൾ ഒരേ ഇരിപ്പിലിരുന്ന് ധ്യാനം ചെയ്ത് അദ്ദേഹം വൃദ്ധനായി. അദ്ദേഹത്തിന് ചുറ്റും ചിതൽപ്പുറ്റുയർന്നു. ചിതൽപ്പുറ്റിനെ ചുറ്റിപ്പറ്റി ലതകൾ പടർന്നു. കിളികൾ അവയിൽ കൂടുകെട്ടി. ഇതൊന്നും ആത്മാരാമനായ ആ താപസൻ അറിഞ്ഞതേയില്ല. ഇക്കാലത്ത് ശര്യാതി എന്ന രാജാവ് കുടുംബസമേതം വേട്ടയാടുന്നതിനും വിനോദത്തിനുമായി വനത്തിൽ വന്നു. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഏക പുത്രിയായ സുകന്യയും ഉണ്ടായിരുന്നു. അവൾ തോഴിമാരോടുകൂടി വിനോദിച്ച് നടക്കുന്നതിനിടയിൽ ചവന്യനെ കാണാൻ ഇടവരുന്നു. അതായത് ചവന്യനെ മൂടിയിരിക്കുന്ന ആ പുറ്റിൻ്റെ അടുത്തേക്ക് വന്നു. ചെറിയ പ്രായമാണ്, തുള്ളിക്കളിക്കുന്ന ആ പ്രായത്തിൽ അതിസാഹസികമായിട്ട് എന്തും ചെയ്യുമല്ലോ. അതായത് സുകന്യ എന്ന് പറയുന്നത് നമ്മുടെ ശര്യാതി മഹാരാജാവിൻ്റെ മകൾ. അവർ കുടുംബസമേതം വനത്തിലെത്തിയിരിക്കുകയാണ്. ആ പുറ്റിൻ്റെ ഒരു ഭാഗത്ത് രണ്ട് സുഷിരങ്ങളുണ്ടായിരുന്നു. അതിൽ കൂടി നോക്കിയപ്പോൾ എന്തോ മിനുങ്ങുന്നതായി അവൾ കണ്ടു. അവൾ ഒരു നീളമുള്ള മുള്ളെടുത്ത് ആ പഴുതിൽ കൂടി അകത്തെ പുറ്റ് അകത്തോട്ട് ആ തിളങ്ങുന്ന വസ്തുവിനെ പൊട്ടിക്കാൻ ശ്രമിച്ചു. ആ മുള്ളു സത്യത്തിൽ ചവന്യൻ്റെ കണ്ണുകളായിരുന്നു.
മുനിക്ക് അസഹ്യമായ വേദനയുണ്ടായി. അദ്ദേഹത്തിൻ്റെ രണ്ട് കണ്ണുകളും പൊട്ടി രക്തം വാർന്നു. അദ്ദേഹം അന്ധനായി തീർന്നു. നോക്കണേ ഓരോ അവസ്ഥകൾ. അദ്ദേഹം പ്രത്യേകമായി ആരെയും ശപിച്ചില്ലെങ്കിലും അദ്ദേഹം വേദന കൊണ്ട് പുളയുകയാണ്. അദ്ദേഹത്തിൻ്റെ തപശക്തി കൊണ്ട് ശര്യാതിയോടൊപ്പമുണ്ടായിരുന്ന രാജാവിനോടൊപ്പമുണ്ടായിരുന്ന സൈന്യങ്ങൾക്ക് മലമൂത്ര വിസർജനം നിന്നുപോയി. മലമൂത്രം തടഞ്ഞ് വിഷമത്തിൽപ്പെട്ട തൻ്റെ സൈന്യത്തെ കണ്ടപ്പോൾ രാജാവ് അതിൻ്റെ കാരണം കണ്ടുപിടിക്കാൻ അന്വേഷണം ആവശ്യിച്ചു. മഹാതപസ്യായ ചവനോട് ചെയ്ത ദ്രോഹം കാരണമാണ് ഇപ്രകാരം സംഭവിച്ചതെന്ന് അദ്ദേഹം മനസ്സിലാക്കി. എന്താണ് മാർഗം? മഹാതപസ്യാണ് ചവന്യൻ. അദ്ദേഹത്തിൻ്റെ തപസ്സിൽ വിഘ്നം വരികയും അദ്ദേഹത്തിന് കണ്ണുകൾ നഷ്ടപ്പെടുകയും ചെയ്തിരിക്കുന്നു. ആരാണ് ഇതിന് ഉത്തരവാദി? അദ്ദേഹം പലതരത്തിലും അന്വേഷിച്ചിട്ടുണ്ടെങ്കിലും എന്താ സംഭവിച്ചെന്ന് ശര്യാതി മഹാരാജാവിന് മനസ്സിലായില്ല. അദ്ദേഹം പല ദിക്കിലേക്കും പലരെയും അയച്ചു. പല സന്ദർഭങ്ങളിലും പലരെയും നോക്കാൻ നോക്കിയിട്ടും ചവന്യ മഹർഷിക്ക് ദ്രോഹമുണ്ടാക്കിയ ആരാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇതെല്ലാം കണ്ട് സുകന്യ അകത്ത് അന്തഃപുരത്തിൽ വിഷമിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് തൻ്റെ ദ്രോഹ നടപടി പിതാവിൻ്റെ അടുത്ത് പറയുക? അദ്ദേഹം കോപിക്കുമല്ലോ. എന്തായാലും ജീവൻ പോന്നേ പോകട്ടെ, ഈ തെറ്റിനുള്ള പരിഹാരമുണ്ടാക്കിയിട്ട് തന്നെ കാര്യം. ഇപ്രകാരമെല്ലാം സംഭവിച്ചത് താൻ തന്നെയാണെന്ന് അവൾ അച്ഛനോട് പറഞ്ഞു. അച്ഛാ, ഒരു പുറ്റിനരികെ ചെന്നപ്പോൾ അതിലുണ്ടായിരുന്ന സുശീലത്തിൽ കൂടി ഒരു പ്രകാശം പുറപ്പെടുന്നത് കണ്ടു. ഞാനൊരു മുള്ളെടുത്ത് കുത്തി. അതിനുള്ളിലിരുന്ന മഹർഷിയുടെ കണ്ണുകളിൽ കൊണ്ടു. അദ്ദേഹത്തിൻ്റെ രണ്ട് കണ്ണുകളും പൊട്ടിപ്പോയി. ഞാൻ അറിഞ്ഞില്ല, ഒരിക്കലും ഞാൻ അറിഞ്ഞുകൊണ്ടത് ചെയ്യത്തില്ലായിരുന്നു അച്ഛാ. പിതാവേ, എന്നോട് ക്ഷമിക്കണം. ശര്യാതി രാജാവ് ഉടനെ പുറ്റിൻ്റെ അരികിലെത്തി ചവന്യ മഹർഷിയുടെ താണു വണങ്ങി. തപോവൃദ്ധനും വയോവൃദ്ധനുമായ ചവന്യ മഹർഷിയെ കണ്ടു. തൻ്റെ സൈന്യങ്ങൾക്ക് നേരിട്ടിരിക്കുന്ന ആപത്ത് നീക്കിത്തരണമെന്നും തൻ്റെ മകൾ അറിയാതെ ചെയ്തു പോയ അപരാധം പൊറുക്കണമെന്നും അദ്ദേഹത്തോട് താണു വീണ് അപേക്ഷിച്ചു. ചവന്യ മഹർഷി പറഞ്ഞു, രാജാവേ, നിന്റെ മകൾ അഹങ്കാരിയാണ്. എങ്കിലും അവളെ എനിക്ക് വിവാഹം കഴിച്ചു തന്നാൽ ഞാൻ എല്ലാ അപരാധവും പൊറുക്കാം. രാജാവ് ഞെട്ടിപ്പോയി. സൗന്ദര്യവതിയും യുവതിയുമായ തൻ്റെ ഏക പുത്രിയെ ഇത്രയും പടുവൃദ്ധനായ ഒരു തപസ്സിന് കല്യാണം കഴിച്ചു കൊടുക്കാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഒന്നും പറയാതെ പരവശനായി മകളുടെ അടുത്തെത്തി. അച്ഛൻ്റെ പാരവശ്യം മനസ്സിലാക്കിയ സുകന്യ സധൈര്യം പറഞ്ഞു, ഞാൻ വിവാഹത്തിന് സന്നദ്ധനാണ് അച്ഛാ, എന്തിനും ഞാൻ തയ്യാറാണ്. നമ്മുടെ രാജ്യത്തിന് നേരിട്ട ഈ പ്രശ്നത്തിന് കാരണം ഞാനാണ്. ഞാൻ അതുകൊണ്ട് അദ്ദേഹത്തെ വിവാഹം ചെയ്യാൻ സന്നദ്ധമാണ്.
അച്ഛനൊട്ടും വിഷമിക്കേണ്ട, എൻ്റെ കുറ്റം കൊണ്ടാണ് ഇതെല്ലാം ഉണ്ടായത്. അതുകൊണ്ട് മുനിയുടെ ആഗ്രഹപ്രകാരം എന്നെ അദ്ദേഹത്തിന് വിവാഹം കഴിച്ചു കൊടുക്കുക. ഞാൻ അതിന് പൂർണ്ണമായി സമ്മതിച്ചിരിക്കുന്നു. മഹർഷിയുടെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മറ്റു മാർഗമില്ലാത്തിരുന്നത് കൊണ്ട് രാജാവ് മനസ്സില്ലാ മനസ്സോട് സുകന്യയെ ചവനിന് വേളി കഴിച്ചു കൊടുത്തു. ചവനനും സുകന്യനും കൂടി ഒരാശ്രമം ചമച്ച് വനത്തിൽ പാർത്തു. സുകന്യ അന്ധനായ തൻ്റെ ഭർത്താവിനെ ഭക്തിയോട് ശുശ്രൂഷിച്ചു. അദ്ദേഹത്തിൻ്റെ ഭക്ഷണത്തിന് വേണ്ട ഫലമൂലാദികൾ വനത്തിൽ പോയി ശേഖരിച്ചു കൊണ്ടുവന്ന് കൊടുത്തു. മുനിയുടെ കൈക്ക് പിടിച്ച് പുറത്തു കൊണ്ടുപോയി ദിനചര്യകൾ നടത്താൻ സഹായിച്ചു. കണ്ണില്ലാത്ത ചവനിന് കണ്ണുകളായി ആദി പതിവ്രതാരത്നം പരിശോഭിച്ചു. അദ്ദേഹത്തിൻ്റെ കാലുകൾ തടവി അദ്ദേഹത്തെ ഉറക്കിയ ശേഷം അവളും ആ കാൽക്കൽ കിടന്നുറങ്ങി. പരമകോപിഷ്ഠനായ മഹർഷിയെ അവൾ വേഗത്തിൽ സന്തുഷ്ടനാക്കി തീർത്തു. ഇക്കാലത്ത് അശ്വിനി ദേവന്മാർ ചവനന്റെ ആശ്രമ പ്രദേശത്ത് വന്നുചേർന്നു. ഇന്ദ്രൻ അവർക്ക് സോമപാനം നിഷേധിച്ച സമയമായിരുന്നു. നദിയിൽ കുളിച്ചുകൊണ്ടുനിന്ന സുകന്യയെ ദേവന്മാർ കണ്ടു. അവളുടെ വിശ്വവശ്യമായ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായ അവർ അവളെ സമീപിച്ച് അവൾ ആരാന്നും രാജകന്യകയെപ്പോലുള്ള അവൾ എങ്ങനെ കാട്ടിലെത്തിയെന്നും മറ്റും ആരാഞ്ഞു. താൻ ശര്യാതി രാജാവിൻ്റെ മകളാണെന്നും ചവന്യ മഹർഷിയുടെ ഭാര്യയാണെന്നും അല്പം സങ്കോചത്തോടെ സുകന്യ അവരോട് പറഞ്ഞു. ഇത് കേട്ട് സുകന്യയെ പരിഹസിച്ചുകൊണ്ട് അശ്വിനി ദേവകൾ പറഞ്ഞു, എന്ത് മിന്നൽക്കൊടി പോലെ ശോഭയുള്ള നീ ആ കിഴവൻ്റെ പത്നിയാണോ? അല്ലയോ സുന്ദരി, നീ ആ പടുകിഴവനെ ഉപേക്ഷിച്ച് ഞങ്ങളിൽ ആരെയെങ്കിലും പരിണഗ്രഹിച്ച് സുഖമായി വാഴുക. സുകന്യ കോപിഷ്ഠയായി പറഞ്ഞു, ഞാൻ ചവന്യ മഹർഷിയുടെ ഭാര്യയായിരിക്കുന്നതിൽ സംതൃപ്തിയാണ്. നിങ്ങൾ എന്നെ മറ്റു വിധത്തിൽ ശങ്കിക്കരുത്. ദേവന്മാർ പറഞ്ഞു, ഹേ സുമുഖി, ഞങ്ങൾ ദേവന്മാരുടെ വൈദ്യന്മാരായ അശ്വിനി ദേവകളാണ്. ഞങ്ങൾ നിന്റെ ഭർത്താവിനെ ഞങ്ങളെപ്പോലെ കോമളന്മാരായ ഒരു യുവാവാക്കി തീർക്കാം. പിന്നീട് ഞങ്ങൾ മൂന്നുപേരും കൂടി ഒരുമിച്ച് നിൽക്കാം. അപ്പോൾ അതിൽ നിനക്കിഷ്ടമുള്ള ഒരാളെ വരിക്കുക. അശ്വിനി ദേവകളുടെ ഈ നിർദ്ദേശം രാജകുമാരിക്ക് ഇഷ്ടപ്പെട്ടു. ചവനൻ കോമളനായ ഒരു യുവാവായി തീരുന്നത് അവൾക്ക് സന്തോഷമുള്ള കാര്യമായിരുന്നു. ചവനനെ ഈ നിർദ്ദേശം അറിയിച്ച് അദ്ദേഹത്തിനും സമ്മതമാണെങ്കിൽ അപ്രകാരം ചെയ്യാമെന്നറിയിച്ചിട്ട് അവൾ ചവനന്റെ സമീപത്തെത്തി അദ്ദേഹത്തെ എല്ലാ വിവരങ്ങളും ധരിപ്പിച്ചു. അദ്ദേഹത്തിനും ദേവന്മാരുടെ നിർദ്ദേശം ഇഷ്ടപ്പെട്ടു. അദ്ദേഹത്തെയും കൂട്ടി സുകന്യ ദേവന്മാരെ സമീപിച്ചു. അങ്ങനെ ദേവന്മാരും ചവന്യനും കൂടി അടുത്തുണ്ടായിരുന്ന ഒരു സരസിലിറങ്ങി മുങ്ങി. അപ്പോൾ ആഗ്രഹങ്ങളാണല്ലോ. സുമുഖനും സുന്ദരനുമായ ഒരു ഭർത്താവിനെ ലഭിക്കുക എന്നുള്ള സുകന്യയുടെ ഏറ്റവും വലിയ മോഹം. ഒപ്പം പാതിവൃത്യം നഷ്ടപ്പെടരുതുകയും ചെയ്യണം. അങ്ങനെ ചെയ്യാതിരിക്കണമെന്നുണ്ടെങ്കിൽ ദേവന്മാർ പറയുന്ന ഈ കടമ്പ കടന്നേ പറ്റൂ. സകല ദേവീ ദേവന്മാരെയും ധ്യാനിച്ച് സുകന്യ അങ്ങനെ കാത്തിരിക്കുകയാണ്. ആ സമയത്ത് ചവന്യ മഹർഷിയും അശ്വിനി ദേവകളും കൂടെ അടുത്ത് കണ്ട ഒരു സരസിലിറങ്ങിയേക്കാണ്. അല്പം നേരത്തിന് ശേഷം വെള്ളത്തിൽ നിന്നും അവർ മൂന്ന് പേരും ഒരുപോലെ ഉയർന്നു വന്നു. എന്തൊരത്ഭുതം! മൂന്ന് പേരും ഒരുപോലിരിക്കുന്നു. എല്ലാവരും യുവകോമളന്മാർ, ഭംഗിയേറിയ കുണ്ടലമണിഞ്ഞവർ, തുല്യവേഷം ധരിച്ചവർ, മനസ്സിന് സന്തോഷം വളർത്തുന്നവർ. അവർ പറഞ്ഞു, ഞങ്ങളിൽ മൂന്ന് പേരിൽ ആര് വേണമെങ്കിലും നിനക്ക് ഭർത്താവായി തിരഞ്ഞെടുക്കാം. സുകന്യയുടെ പാതിവൃത്യത്തിൻ്റെ ശക്തി കൊണ്ട് അവൾ ചവനിനെ തിരിച്ചറിഞ്ഞു. കാരണം മനുഷ്യരുടെ കൺപോളകൾ മാത്രമേ എപ്പോഴും ഇങ്ങനെ അടയത്തുള്ളൂ. ദേവന്മാരുടെ കൺപോളകൾ ഇങ്ങനെ അടയാതെ അവർക്ക് നിൽക്കാനാവുമെന്നാണ് പറയുന്നത്. അങ്ങനെ അശ്വിനി ദേവന്മാരെ മനസ്സിലാക്കിയിട്ട് തൻ്റെ ഭർത്താവായ ചവന്യ മഹർഷിയെ തിരിച്ചറിയുകയും അവർ സന്തുഷ്ടരാകുകയും ചെയ്തു. പടുവൃദ്ധനും വിരൂപിയും അന്ധനുമായ തൻ്റെ സുന്ദരനും യൗവനയുക്തനുമാക്കി തീർത്ത വൈദ്യദേവന്മാരോട് ചവന്യ മഹർഷി അത്യന്തം കൃതജ്ഞയുള്ളവനായി. ചവന്യൻ പറഞ്ഞു, നിങ്ങൾ എനിക്ക് ചെയ്തെന്ന സേവനത്തിന് പ്രത്യുപകാരമായി നിങ്ങളെ ദേവേന്ദ്രന്റെ മുമ്പാകെ വെച്ചുതന്നെ അദ്ദേഹം നിങ്ങൾക്ക് നിഷേധിച്ച സോമപാനം, അതായത് അമൃതപാനം ചെയ്യിക്കുമെന്ന് ഞാൻ ഉറപ്പു തരുന്നു. സന്തോഷിച്ച ദേവന്മാർ ദേവലോകത്തേക്ക് മടങ്ങി. മഹർഷി സുകന്യയും ആശ്രമത്തിലേക്കും മടങ്ങി. ചവനൻ കാഴ്ചയുള്ള യുവാവായി തീർന്ന കാര്യം സ്വാതിരാജ പറഞ്ഞു. അദ്ദേഹം തൻ്റെ ജാതാവിനെ കാണുകയും പരിവാര സമേതം ചവന്യാശ്രമത്തിലെത്തി പടുവൃദ്ധനായിരുന്ന ചവന്യൻ പരമസുന്ദരനായി തീരുകയും കണ്ട് രാജാവ് അത്ഭുതപ്പെട്ടു. തൻ്റെ മകൾക്ക് വന്ന സൗഭാഗ്യത്തിൽ അദ്ദേഹം ആനന്ദിച്ചു. ചവന്യ സുകന്യയുടെ ആഗ്രഹപ്രകാരം രാജാവ് ഏതാനും ദിവസം ആശ്രമത്തിൽ താമസിക്കുകയും ചെയ്തു. അവിടെ വെച്ച് ചവന്യൻ ശരദി രാജാവിനെ കണ്ട് ഒരു സോമയാഗം നടത്തിച്ചു. ചവന്യൻ തന്നെയായിരുന്നു പ്രധാന കൃതിക്ക്. യാഗാംശം സ്വീകരിക്കുന്നതിന് വേണ്ടി ഇന്ദ്രാദി ദേവന്മാർ വന്നു നിന്നു. അശ്വിനി ദേവന്മാരും അവിടെ എത്തി. അവരെ കണ്ടപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, ഇവർ സോമപാനത്തിന് അർഹരല്ല. ഇവർ ദേവന്മാർക്ക് വൈദ്യസേവ ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ഇവർ യോഗ്യതയിൽ നിന്ന് താണവരാണ്. ചവന്യൻ പറഞ്ഞു, ഇവർ മഹോത്സകരാണ്, മഹാത്മാക്കളാണ്, മഹാസുന്ദരന്മാരുമാണ്. ഇവർ ദേവന്മാരാണ്. മറ്റു ദേവന്മാർക്കുള്ള സോമപാനത്തിനുള്ള യോഗ്യത ഇവർക്കുമുണ്ട്. ചവനൻ ഇന്ദ്രനെ വകവയ്ക്കാതെ വിശിഷ്ടമായ സോമം എടുത്ത് അശ്വിനി ദേവന്മാർക്ക് കൊടുക്കാൻ ഒരുമ്പെട്ടപ്പോൾ ഇന്ദ്രൻ ചവനന്മേൽ വജ്രായുധം പ്രയോഗിക്കുവാൻ കൈയുയർത്തി. മഹർഷിയുടെ കണ്ണുകൾ ചുവന്നു. അദ്ദേഹം തീപ്പൊരി പാർന്ന കണ്ണുകളോടെ ഇന്ദ്രനെ നോക്കി. ആ നോട്ടത്തിൽ ഇന്ദ്രന്റെ കൈകൾ സ്തംഭിച്ചുപോയി. ചവന്യൻ അശ്വിനി ദേവന്മാരെ കൊണ്ട് സോമം ചെയ്യിച്ച് തൻ്റെ പ്രതിജ്ഞ നിറവേറ്റി. എങ്കിലും അദ്ദേഹത്തിന് ഇന്ദ്രനോടുണ്ടായ കോപം ശമിച്ചില്ല. ഹോമകുണ്ടത്തിൽ നിന്ന് മദൻ എന്ന ഭയങ്കരനായ അസുരൻ സൃഷ്ടിച്ചു. മദനെ കണ്ട് എല്ലാവരും ഭയപ്പെട്ടു. ദേവകൾ ഓട്ടം തുടങ്ങി. ദേവേന്ദ്രൻ ആകെ സ്തംഭിച്ചു. അദ്ദേഹത്തിന് നിന്ന ഇടത്തു നിന്ന് ഇളകാൻ കഴിഞ്ഞില്ല. മദൻ ദേവേന്ദ്രനെ ഹിംസിക്കാനായി അടുത്തു.
ഗത്യന്തരമില്ലാതെ ഇന്ദ്രൻ ചവന്യനെ തന്നെ ശരണം പ്രാപിച്ചു. രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞു, ഇന്നു മുതൽ അശ്വിനി ദേവന്മാർ സോമപാനത്തിന് അർഹരാണ്. ചവന്യന്റെ കോപം അടങ്ങി. അദ്ദേഹം മദന്റെ അസുരശക്തിയെ നാലായി ഭാഗിച്ച് ഒരു ഭാഗം ചൂതുകളിയിലും മറ്റൊരു ഭാഗം നായാട്ടിനും വേറൊരു ഭാഗം മദ്യപാനത്തിലും നാലാമത്തെ ഭാഗം വേശ്യാസ്ത്രീയിലും കുടിയിരുത്തി. ദേവതകൾ സന്തുഷ്ടരായി. അശ്വിനി ദേവന്മാരെ ചേർത്ത് ദേവലോകത്തേക്ക് പോയി. ഹേ യുധിഷ്ഠിര, ചവന്യൻ തന്റെ ശക്തിയെ ലോകം മുഴുവൻ വിഖ്യാതമാക്കി. അദ്ദേഹം വീണ്ടും സുകന്യയോടൊപ്പം താമസിച്ച് തന്റെ തപസ് തുടർന്നു. ഇതാ ഈ കാണുന്ന സരസ് ചവന്യന്റേതാണ്. ഇതിന് ഭാർഗവ തീർത്ഥമെന്നാണ് പേര്. ഭവാൻ സഹോദരന്മാരോടുകൂടി ഇതിലിറങ്ങി സ്നാനം ചെയ്ത് പിതൃദേവ തർപ്പണം ചെയ്യുക. യുധിഷ്ഠിരനും സഹോദരന്മാരും കൃഷ്ണയും ഭാർഗവ തീർത്ഥത്തിലിറങ്ങി തീർത്ഥസ്നാനം ചെയ്തു. അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.